ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. ഇപ്പം എങ്ങോട്ടാണ് യാത്ര എന്നല്ലേ, നേരം 3 മണിയാട്ടോ, 3:30 ആയിക്കണോ. റബീഉൽ അവ്വലിന്റെ തലേ ദിവസമല്ല, അന്നത്തെ ദിവസമാണല്ലോ നമ്മൾ ഇക്കാനെ വിളിക്കാൻ പോയത്. ആ വീഡിയോ ആണ് കേട്ടത്. ഇപ്പോൾ ഏകദേശം പോവാറായ ടൈമായി. 10 ദിവസത്തെ ലീവിനാണല്ലോ വന്നേക്കണത്. അപ്പോൾ പോവാറുള്ള ടൈമായി. നമുക്ക് എഡിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ വീഡിയോസ് ഇടാനോ ഒന്നും പറ്റിയൊരു അവസ്ഥയിലായിരുന്നില്ലല്ലോ, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ വീട് ചേഞ്ച് ആവണ ആ സമയമായിരുന്നു. അങ്ങനെ ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീഡിയോ ഇടാൻ നേരം വൈകി, എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. ഈ വീഡിയോ എന്നല്ല, എല്ലാ വീഡിയോകളും കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, പരമാവധി എന്നെ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മൾ എയർപോർട്ടിലൊക്കെ എത്തി. കുഞ്ഞു വീഡിയോ ആണ്, ഒരുപാടൊന്നും വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഉറക്കക്ഷീണം എന്ന് പറഞ്ഞാൽ നല്ല ഉണ്ടായിരുന്നു. റബീഉൽ അവ്വലിന്റെ അന്നല്ലേ നമ്മൾ കുറച്ച് നേരമൊക്കെ ഉറക്കമൊന്നും വരുന്നുണ്ടായിരുന്നില്ല. അന്നത്തെ ദിവസം പരിപാടി ഉണ്ടായിരുന്നു. അന്ന് വെള്ളിയാഴ്ച ആയിരുന്നല്ലോ. പക്ഷെ എന്താണെന്നറിയില്ല, ഒരു 10, 11, 12 മണി 1 മണിയൊക്കെ ആയിക്കണു ഉറങ്ങുമ്പോൾ. ആ ഉറങ്ങി പെട്ടെന്നൊന്ന് കണ്ണടച്ച് തുറന്നപ്പോഴത്തേനും 3:30 3 മണിയായി. പിന്നെ ഒരുങ്ങി പിടിച്ച് ഇങ്ങോട്ട് വരേണ്ട കാര്യങ്ങളായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് ഭയങ്കര ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. ഒന്നിങ്ങനെ കണ്ണിങ്ങനെ അടഞ്ഞു തെളിഞ്ഞ മാതിരി ഉണ്ടായിരുന്നുള്ളൂ. ശരിക്കും നമ്മൾ ഉറക്കക്ഷീണം അങ്ങോട്ട് വിട്ടില്ല. പിന്നെ നമ്മൾ എയർപോർട്ടിലൊക്കെ എത്തി. കുറച്ച് നേരം അവിടെ, കുറച്ച് നേരം എന്നല്ല, ഒന്നര മണിക്കൂർ വെയിറ്റിംഗ് ആയിരുന്നു. കാരണം എന്താ പറയുക, അവിടെ ഫ്ലൈറ്റ് ഡിലേ ആയി. അപ്പോൾ അവർ 5:30-ക്ക് ഇറങ്ങുമെന്ന് പറഞ്ഞിട്ട് വന്നത് 6:30 6:45-ഒക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. 7 മണിയോട് അടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും റിയാസും റിനുവും പിന്നെ ഒരു ഏട്ടന്റെ മോനും കൂടി ഉണ്ടായിരുന്നു. അവനും കൂടിയിട്ടാണ് പോയത് കേട്ടോ. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ വെയിറ്റ് ചെയ്ത് നിന്ന് കുറേയൊക്കെ ആൾക്കാർ വരണു, ബൊക്ക കൊടുക്കണു, സർപ്രൈസ് കൊടുക്കണു. ഭയങ്കര ത്രില്ലിലായിരുന്നു കേട്ടോ. ആൾക്കാരൊക്കെ ഓരോരുത്തർ വരുമ്പോൾ അവർ ബൊക്കയായിട്ട് സ്വീകരിക്കണു, ഒളിച്ച് നിൽക്കണു, സർപ്രൈസ് കൊടുക്കണു. അങ്ങനെയൊക്കെ കല്യാണം നിക്കാഹൊക്കെ കഴിഞ്ഞവരൊക്കെ അങ്ങനെ ഇതാട്ടോ റിഷ്കായാണ് വരുന്നത്. അങ്ങനെയൊക്കെ 11 മാസമായിക്കണു കേട്ടോ അവർ പോയിട്ട്, 11-ാമത്തെ മാസമാണിത്. അപ്പോൾ പെട്ടെന്ന് വരേണ്ട ഒരു അത്യാവശ്യമാണ്, നമുക്ക് വീട് ചേഞ്ച് ആവാൻ. ഞാൻ വരില്ല എന്നാട്ടോ വിചാരിച്ചത്. പിന്നെ റബ്ബ് വരുത്തിച്ചു. അതൊരുപാട് റാഹത്തായിട്ടോ. കാരണം ഞങ്ങൾ മൂന്നാളും കൂടി ഇനിയിപ്പോൾ എത്ര പണിക്കാരെ വിളിച്ചാലും അങ്ങനെയൊന്നും റാഹത്താവില്ല. വീട് ചേഞ്ചായിട്ട് വീട് അവിടുന്ന് സാധനങ്ങൾ ഒഴിവാക്കാനും പെട്ടെന്ന് രജിസ്ട്രേഷൻ കഴിഞ്ഞു. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് മാറേണ്ടി, അവർക്ക് പെട്ടെന്ന് നമുക്ക് ഇങ്ങോട്ട് പെട്ടെന്ന് മാറേണ്ടി വന്നു. റിഷ്കാക്കാണെങ്കിൽ ആ 10 ദിവസത്തെ ലീവല്ലേ, അപ്പം അതിന്റെ ഉള്ളിൽ മാറേണ്ടി വന്നു. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് അവർ വന്നത് വളരെയധികം റാഹത്തായി. റബ്ബിനോട് എത്ര അൽഹംദുലില്ലാ പറഞ്ഞാലും തീരൂല.
കുറച്ച് പണി തന്നെ ചെയ്തിട്ട് എനിക്ക് തീരെ വെയ്യാണ്ടായി. അങ്ങനെ റിയാസ് അവരൊക്കെ കണ്ടു കേട്ടോ. റിയാസിനെ വെയിറ്റ് ചെയ്യായിരുന്നു അവർ വന്നതിന് ശേഷം. എന്നിട്ട് പിന്നെ അവരൊക്കെ കണ്ടു. പിന്നെ ഏട്ടൻ്റെ മോനോടാട്ടാ കൈ കൊണ്ട് കാണിക്കണം. 10 ദിവസത്തെ ലീവ് എന്ന് പറഞ്ഞാൽ അത് 10 മണിക്കൂർ പോലല്ലേ, പെട്ടെന്ന് അങ്ങോട്ട് കഴിഞ്ഞ് പോകും. അപ്പോൾ ആ ലീവൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ടിക്കറ്റൊക്കെ നോക്കാനുള്ള ടൈം ആയി തുടങ്ങി. ആ സമയത്താണ് ഇപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ഇടുന്നത്. എല്ലാവരും എന്നോട് ക്ഷമിക്കുക, വീഡിയോ പരമാവധി സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പിന്നെ അവിടെ നിന്ന് അങ്ങനെ പോന്നു. പിന്നെ ഫുഡ് കഴിക്കാനൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല, അതിനൊന്നും പറ്റിയ ഒരു ഉഷാറും ഉണ്ടായിരുന്നില്ല. എല്ലാ പ്രാവശ്യം വരുമ്പോൾ അങ്ങനെ ആയിരുന്നില്ല കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ അടുത്ത പ്രാവശ്യം നോക്കാം അല്ലേ. അസ്സലാമു അലൈക്കും.